എല്ലാവർക്കും നമസ്കാരം സാജൻ സൂര്യാണ് വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങളുടെ സംഘടനയായ ആത്മ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളക്ക് എല്ലാവിധ എല്ലാവിധാശംസകളും നേടും കൂടാതെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം ഞാൻ സന്തോഷിക്കുക വഴുതക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ടെലിവിഷൻ താരങ്ങളുടെ സംഘടനയായ ആത്മ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഭക്തി ഗാനമേളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു ഈ ആഘോഷത്തിലേക്ക് എല്ലാ ഭക്തന്മാരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഈ ഗാനമേള ഈ ഉത്സവം വൻ വിജയമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു നമസ്കാരം ഞാൻ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തി തീയതി രാത്രി മലയാള ടെലിവിഷൻ മേഖലയിലെ നടീനടന്മാരുടെ സംഘടനയായ അസോസിയേഷൻ അവതരിപ്പിക്കുന്ന ഭക്തിഗാനമേളയ്ക്ക് എന്റെ എല്ലാവിധ ആശംസകളും നേർന്നു എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രത്തിലേക്ക് ആർദവുമായി സ്വാഗതം ചെയ്യും വഴിതട്ടാട് ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവം ഈ മാസം ഇരുപത്തിയഞ്ച്